ഇന്ന് നമുക്കൊരു അടിപൊളി ഓംലെറ്റ് കണ്ടാലോ? അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ക്യാബേജ് എടുത്തിട്ടുണ്ട്, ഇഞ്ചി, കറിവേപ്പില, സവോള, നാല് മുട്ടയും എടുത്തിട്ടുണ്ട്. ചേച്ചി നാട്ടിൽ നിന്ന് കൊടുത്തുവിട്ട കാന്താരി മുളകാണ്. ഞാൻ ഉപ്പും വെനിഗറും ഇട്ട് വെച്ചിരിക്കുകയാണ്. അത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, ചീത്തയാവത്തേ ഇല്ല. ആദ്യം സവോള നല്ല ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. കാന്താരിയും നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. കറിവേപ്പിലയും കൂടെ കുറച്ചൊന്ന് കട്ട് ചെയ്ത് തന്നെ ഇടാം. ഇഞ്ചിയും കുറച്ചിടാം. ഇനി ക്യാബേജ്. ഞാൻ ഇവിടെ ഒരു ചോപ്പർ എടുത്തിട്ടുണ്ട്. ആദ്യം ചോപ്പറിൽ നമുക്ക് എഗ്ഗ് പൊട്ടിച്ചിട്ട് എഗ്ഗിനെ ഒന്ന് കറക്കിയെടുക്കാം. ഞാൻ ഇവിടെ നാല് എഗ്ഗാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇടുന്നത് കുറച്ച് നാളികേരമാണ്. ആവശ്യത്തിന് സോൾട്ട്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ കാന്താരി ഇടുന്നുണ്ട്, ഞാൻ ഒരു ടീസ്പൂൺ മാത്രമേ ഇടുന്നുള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ക്യാബേജും ഉള്ളിയും എല്ലാം കൂടെ ഇട്ട് ഒന്ന് ഇതെല്ലാം ഇട്ട് നല്ലപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇത് മതി. ഇതിൽ ഞാൻ കുറച്ച് ബട്ടർ ഇടുന്നുണ്ട്. ഹാഫ് എടുക്കാം, രണ്ടായിട്ട് പൊരിച്ചെടുക്കാം. ബട്ടർ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച എഗ്ഗിനിട്ട് കൊടുക്കുകയാണ്. രണ്ടായിട്ടാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. ഇനി ഇതെല്ലായിടവും അങ്ങ് ആക്കി കൊടുക്കാം. ഇനി ഇത് അടച്ച് വയ്ക്കാം. ഇനി നമുക്കത് നോക്കാം. വാ, ഒന്ന് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓംലെറ്റിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് അടച്ചു കൊടുക്കാം. ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് മാറ്റുകയാണ്. വാ, അടിപൊളിയല്ലേ? ലേശം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഓംലെറ്റ് ഒന്ന് കഴിച്ച് കാണിക്കാം. എന്താ ഒരു ടേസ്റ്റ്! എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. നല്ല ടേസ്റ്റ്.